ഹായ്, നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും Arshinemedia പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ തീർച്ചയായും കാണേണ്ടതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ഇത് ഒരിക്കലും ഇത് മിസ് ചെയ്യാതെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും. നമ്മുടെ വീടുകളിൽ പല ആളുകൾക്കും, നമ്മൾക്ക് കൂടപ്പിറപ്പുകളായാലും അച്ഛനായാലും അമ്മയായാലും ഒക്കെ പല ആളുകൾക്കും ഈ നീർക്കെട്ട്, പല്ലുവേദന, പല്ലിന് പഴുപ്പ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ള ആളുകളായിരിക്കും പല ആളുകൾ. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ, നമ്മുടെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പല സുഹൃത്തുക്കളും പറഞ്ഞത് എനിക്കറിയാം, എനിക്ക് പല്ലുവേദനയായിട്ടൊന്നും കഴിക്കാൻ കഴിയില്ല, വെള്ളം കുടിക്കാൻ കഴിയില്ല, തണുപ്പ് കഴിക്കാൻ കഴിയില്ല, ചൂട് കഴിക്കാൻ കഴിയില്ല, പിന്നെ ഉറങ്ങാൻ കഴിയില്ല, ഭയങ്കര ദേഷ്യമാണ് പറയുമ്പോൾ, എന്തായാലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പിന്നെ എന്തെങ്കിലും ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു അതൊരു ഉപകാരമായിരിക്കും ഈ വീഡിയോ. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് ഞാൻ ലെങ്ത്ത് കൂട്ടുന്നില്ല വീഡിയോൻ്റെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത് ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അനു ഭാര്യ പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് അന്ന് ചെയ്യുമ്പോൾ ഒരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഞാനിത് മേടിക്കുന്ന ഷോപ്പ് തുറന്നിട്ടില്ലായിരുന്നു. ആയുർവേദ ഷോപ്പ് പ്രഭാകരൻ വൈദ്യരാണ് ഇത് ഉണ്ടാക്കുന്നത്, ഈ എണ്ണ ഉണ്ടാക്കുന്നത്. ഇത് എണ്ണ പല സ്ഥലത്തും കിട്ടും കേട്ടോ, പല ഷോപ്പുകളിലും, നമ്മൾക്ക് കോട്ടയ്ക്കലായാലും വൈദ്യരത്നായാലും അങ്ങനെ പല സ്ഥലത്തുള്ള ആയുർവേദത്തിൻ്റെ ഷോപ്പുകളിലും കിട്ടും കേട്ടോ, നമുക്ക് ചോദിച്ചാൽ കിട്ടും. പക്ഷെ പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ പറയണം. നമ്മുടെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ കാര്യങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇത് പ്രഭാകരൻ വൈദ്യർ സ്വന്തമായിട്ട് തന്നെ ഓരോ ഷോപ്പ് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാം പലവിധം മരുന്നുകൾ ചേർത്ത് ചെയ്യുന്നത്. അത് നീലഭൃംഗാദിയും അദ്ദേഹം ചെയ്യുന്നതാണ്, ഇത് അരിമേദാദിയും ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ പേര് arimedathi എന്നാണ്, ഇതിൻ്റെ പേര് നീലഭൃംഗാദി എന്നാണ്. നമുക്ക് നീർക്കെട്ടും പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതാണ് അരിമേദാദിയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഇത് ഉപയോഗിച്ചത് കൊണ്ട് എൻ്റെ ഭാര്യയുടെ പല്ലുവേദന നീർക്കെട്ടുകളൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്നത് ഇപ്പം അരിമ arimedathi രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള എണ്ണയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഇതേമാതിരിയാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ, പല്ലുവേദന, നീർക്കെട്ട്, പല്ലിന് പഴുപ്പ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ കാണിച്ചു. മെഡിക്കൽ കോളേജിൽ കാണിച്ചാൽ പല ആളുകൾക്കും അറിയാം, ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും ഡേറ്റ് കിട്ടുക. ആ ഡേറ്റിനൊക്കെ നമുക്ക് പോവുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ പോയി കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് ക്ലിയർ ആയിക്കൊള്ളണമെന്നില്ല. പിന്നീടും പിന്നീടും ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഓരോ ഡേറ്റ് പറയുന്ന ഡേറ്റ് നമുക്ക് ചെല്ലണം. അപ്പോൾ മാത്രമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് കിട്ടുള്ളൂ. ആ ട്രീറ്റ്മെൻറ്റ് ഫുള്ള് കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരുവിധം ആവും നമ്മൾ. അതുകൊണ്ട് നമ്മൾ അധികം ആളുകളും പ്രൈവറ്റിലേക്കായിരിക്കും പോവുക. പ്രൈവറ്റിലാണെങ്കിലും നമ്മളിപ്പം ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പല്ല് എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഞരമ്പുകളൊക്കെ തലച്ചോറ് കയറ്റി നല്ല ബന്ധങ്ങളുള്ളതാണ്. അപ്പം ഈ പല്ലൊക്കെ എടുക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കുക. പല്ല് വേദന പല്ല് വേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇത് അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ എണ്ണ ഞങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ എണ്ണ തീർച്ചയായും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേറെ നീർക്കെട്ടോ ഇപ്പോൾ തലവേദനയോ പഴുപ്പോ പല്ലിന് പഴുപ്പോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയും ക്ലിയറായിട്ട് നിങ്ങളോട് പറയാൻ കാരണം. പിന്നെ പല്ലിന് ഓട്ടയുള്ളവരുണ്ടാവും. ചിലപ്പം പല്ലിന് ചിലപ്പം ഓട്ടമുണ്ടായിട്ട് പല്ല് വേദനയോട് വേദന, എന്തും ഒന്നും കഴിക്കാനില്ല, തണുപ്പ് ചൂട് ഒന്നും കഴിക്കാനില്ല, പിന്നെ ഉറങ്ങാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഇത് എങ്ങനെ എന്ന് വെച്ചാൽ ഒരു പരുത്തി ചെറിയൊരു കഷ്ണം നമ്മൾ പല്ലിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ കഴിയുന്ന പരുത്തി അല്ലെങ്കിൽ തുണിയോ ചെറിയൊരു കഷ്ണം തുണിയോ കോട്ടൺ തുണിയില്ലേ തുണിയോ എടുത്തിട്ട് ഇത് എണ്ണ മുക്കിയിട്ട് പതുക്കെ ഈ ഏത് പല്ലിനെ ഓട്ടം വെച്ചാൽ അവിടെ വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് മാറുന്നതായിരിക്കും പല്ല് വേദന. ആ വൈദ്യർ തന്നെ പറഞ്ഞ അനുഭവങ്ങളാണ്. പിന്നെ ഒരു വർഷത്തോളം ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിച്ചിട്ട്. അപ്പോൾ എനിക്കും ഇതേമാതിരി ഞാൻ വൈദ്യരെടുത്ത് പോയപ്പോൾ ഇങ്ങനെ പല്ലിൻ്റെ ഇങ്ങനെ നീർക്കെട്ടുണ്ട്, അങ്ങനെ വേണ്ടിയിട്ട് എന്താ എണ്ണ ഉള്ളതെന്ന് പറഞ്ഞു. വൈദ്യരെ ചോദിച്ചാൽ എങ്ങനത്തെ നീർക്കെട്ടാണ്? അപ്പോൾ ഇതിലൂടെ വേദനയാണ്, നീര് കെട്ടുന്ന മാതിരി, പിന്നെ പല്ലിന് ഇവിടെ ഒരു വീക്കുണ്ട്, പഴുപ്പ് മാതിരിയൊക്കെ തോന്നുന്നുണ്ട്, ഡോക്ടർ ഇങ്ങനെ പല്ലെടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആണ് ഇദ്ദേഹം ഇത് തന്ന arimedathi തന്നത്. അങ്ങനെ ഞാനിത് രണ്ട് ദിവസം ഉപയോഗിച്ചു. എൻ്റെ വൈഫിന് ഒരുപാട് മാറ്റങ്ങളാണ് വന്നത്. തലവേദന ഇല്ല, അപ്പം നീർക്കെട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അതിന് ശേഷം ഞാൻ അത് ഉപയോഗിച്ചു. പിന്നെ മുടി വെള്ള കളറോ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നീലഭൃംഗാദിയും കൂടി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇങ്ങോട്ട് പറയുന്നത്. ഇത് നമുക്ക് രണ്ട് സമസമം ഉപയോഗിക്കാം, ഇങ്ങനെ തന്നെ സമസമം ഉപയോഗിക്കാം, പകുതിയായിട്ട് പകുതിയായിട്ടും ഒക്കെ ഉപയോഗിക്കാം. അങ്ങനെയാകുമ്പം മുടിക്കൊഴിച്ചിൽ ആദ്യം ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ ഏത് എണ്ണ തേക്കുകയാണെങ്കിലും, നമ്മൾ വെളിച്ചെണ്ണ ആയാലും, നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന വെളിച്ചെണ്ണ ആയാലും, നമ്മൾ ഏത് നല്ലെണ്ണ ആയാലും എള്ളെണ്ണ ആയാലും ഏത് എണ്ണയായാലും നമ്മളിപ്പം പെട്ടെന്ന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മാറി പെട്ടെന്നൊരു ഇതിൽ മാറ്റത്തിലേക്ക് വരുമ്പോൾ, ചേഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് മുടിക്കൊഴിച്ചിൽ സ്വാഭാവികമാണ്. അത് കുറച്ച് ദിവസങ്ങൾ ഉപയോഗിക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതൊക്കെ മാറ്റം വരുള്ളൂ. അപ്പോൾ നീർക്കെട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പല്ലുവേദന ഉണ്ടെങ്കിൽ, പഴു പല്ലിന് പഴുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ് ഇത്. നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ആയുർവേദ ഷോപ്പുകൾ കിട്ടും. കോട്ടയ്ക്കൽ, ഷോപ്പ് കോട്ടയ്ക്കലിൻ്റെ ഒക്കെ എല്ലാ കടകളിൽ നിന്നും കിട്ടുന്നതാണ്. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഞങ്ങളും ചെയ്യാം. അത് നിങ്ങളൊന്ന് പറയുകയാണെങ്കിൽ, പിന്നെ എന്നെ ഇപ്പം കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറും അതിൽ കൊടുക്കാം. അപ്പോൾ ഇത് കിട്ടാത്ത ആളുകളാണ് ഞാൻ പറഞ്ഞില്ല, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങളിത് ഉപയോഗിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും ഈ കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ ലൈക്ക് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. കമൻറ്റ് ബോക്സിൽ ഇടാം, നിങ്ങളെ അഭിപ്രായങ്ങൾ ഇടാം. എങ്കിൽ മാത്രമേ ഉള്ളൂ മറ്റുള്ളവർക്കും ഇത് ഒരു ഉപയോഗിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. കാരണം ഇത് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതല്ല, എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്ക് മാ മാറ്റം വന്നത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വന്ന് പറഞ്ഞിങ്ങനെ പല്ലുവേദനയ്ക്ക് എന്തോ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പല്ലെടുക്കണം എന്നാണ് പറഞ്ഞത്. പല്ലെടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഒരു ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ രണ്ട് ദിവസം ക്ഷമിക്കുമെന്ന് ചോദിച്ചു. രണ്ട് ദിവസമല്ല, എത്ര ദിവസം വേണം ക്ഷമിക്കാം മാറിയെങ്കിലും പറഞ്ഞു പറഞ്ഞ പോലെ അദ്ദേഹം. അപ്പോൾ ഇത് എണ്ണ കൊടുത്തു. എണ്ണ കൊടുത്ത് ചെറിയൊരു ടിന്നിൽ, സാമ്പിളായിട്ടുള്ള ചെറിയ ടിന്നുകൾ, ആ ടിന്ന് കൊടുത്തപ്പം രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ ഇദ്ദേഹത്തെ മാറ്റം വന്ന്. അപ്പം ഇദ്ദേഹം വേഗം പ്രഭാകരൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ അത് എന്ത് എണ്ണയാണ്, അത് എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറിൻ്റെ ടിന്ന് മേടിച്ചു പോയി. പിന്നെ അതിനുശേഷം തീർന്നു കഴിഞ്ഞാൽ ആ ടിന്നുമായിട്ട് വരും പോലെ ഇദ്ദേഹം ആറ് വർഷത്തോളം ഇത് ഈ എണ്ണ ഉപയോഗിക്കുന്നത്, ഈ arimedathi എണ്ണ ഉപയോഗിക്കുന്നത്. അപ്പം അത്രയ്ക്കും മാറ്റങ്ങളാണ്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, എങ്കിലേ ഉള്ളൂ ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ പറ എനിക്കും അറിയാനൊരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള നല്ല നല്ല വീഡിയോസുകൾ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് അടുത്ത നമ്മൾ ചെയ്യുമ്പോൾ വീഡിയോസുകൾ കാണാം. പിന്നെ നിക്കോട്ടിൻ, നമ്മൾ പുകവലിക്കുന്നവർ പുകവലിക്കുന്ന ഒരുപാട് പുകവലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നിക്കോട്ടിൻ്റെ പ്രശ്നം കൊണ്ട് കരളിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പം നിക്കോ ഈ നിക്കോട്ടിൻ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും ഈ നിക്കോട്ടിൻ എങ്ങനെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാന്നുള്ളത് അതിനെ പറ്റിയിട്ട് നമുക്ക് കഴിക്കേണ്ടതായിട്ടുള്ള ഒരു സാധനമുണ്ട്. അപ്പോൾ അതും കൂടി അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്ത ആഴ്ച നിക്കോട്ടിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് നമുക്ക് കഴിക്കുക എന്നുള്ളത് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.